Hey guys, welcome back to my YouTube channel Vlogging with Nandhu. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഒരു പുതിയ വീഡിയോ ആണ് എന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ നേരത്തെ കമ്മലിൻ്റെ earrings കളക്ഷൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ഓൾഡ് കളക്ഷൻസ് ഒരു പത്ത് പതിനൊന്ന് കമ്മൽ വിലം കാണുമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാൻ ഈ ഒരു ഇതിനകത്താണ് ഞാൻ എൻ്റെ കമ്മലിപ്പം ഈ ഈ വർഷം മേടിച്ചിട്ടുള്ള കമ്മൽ കമ്മലുകളെല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. നമുക്കിനി അതെല്ലാം മാറ്റണം, മറ്റേ പെട്ടിക്കകത്തോട്ടാക്കണം. അപ്പം ഞാൻ ഫസ്റ്റ് ഞാനൊരു ചെറിയ ചെറിയ കവറിനകത്ത് ഇങ്ങനെ ആക്കി വെച്ചിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്ന എൻ്റെ കമ്മൽ ഇതാണ് കൈ കിട്ടിയത്. അപ്പം ഇത് നോക്കിക്കേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാൻ എനിക്ക് ഇങ്ങനത്തെ ഒന്നും സാധാരണ എനിക്ക് ഇഷ്ടപ്പെടാറില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ നേരത്തെ വീഡിയോസ് കണ്ടാൽ അറിയാം. ഇങ്ങനത്തെ ചെറിയ കമ്മലൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. പക്ഷെ ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങ് മേടിച്ചതാണ്. എനിക്ക് ഇപ്പൊ ചില അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടി നമുക്ക് ഇടാമല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ ഇട്ട് കാണിക്കാം.
അപ്പം ഞാനൊന്ന് ഇട്ട് കാണിക്കും സാധനം. കണ്ട, എനിക്കിഷ്ടമായത്. ഇപ്പം എനിക്ക് ചെറിയ കമ്മലൊന്നും ഞാൻ അങ്ങനെ മേടിച്ചിടാറില്ല. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് മേടിക്കാൻ തോന്നി. എങ്ങനുണ്ട്? കൊള്ളാം അല്ലേ? നെക്സ്റ്റ് കമ്മൽ കാണാം. അടുത്ത കമ്മൽ നമ്മുടെ കൈ വരുന്ന കമ്മൽ നോക്കാം. വാവ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചാണിത്. ഇത് കണ്ടോ, ഗോൾഡനും ബ്ലാക്കും കൂടെ വരുമ്പോൾ സൂപ്പർ കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് ഗോൾഡനും ബ്ലാക്കും കൂടെ. ഒരു കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുന്നത്, എനിക്കിപ്പോൾ ആ ആ അവിടെ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് മേടിച്ചോളാന്നിട്ട് വയ്യ വയ്യായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ മേടിച്ചൊരു സാധനമാണിത്, ഗോൾഡനും ബ്ലാക്കും കൂടെ വരുന്നത്. സൂപ്പറല്ലേ? എനിക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. കണ്ടോ ഇത്? പക്ഷേ എൻ്റെ ഈ ഡ്രസ്സ്, ഇതൊരു നീല ഡ്രസ്സാണ്. ഈ ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് ഈ സാധനം ചേരത്തില്ല. പക്ഷേ ഒരു ബ്ലാക്ക് ഡ്രസ്സോ അല്ലെങ്കിൽ ഇതിന് ചേരുന്ന ഉള്ള ഡ്രസ്സുകളുണ്ടല്ലോ, അതിൻ്റെ കൂടെയൊക്കെ ഇത് ഭയങ്കര നല്ലതായിരിക്കും. ഈ സെയിം കളറ് വരുന്ന ഡ്രസ്സിൻ്റെ കൂടെ ഇടുന്ന നല്ല രസമായിരിക്കും, സൂപ്പറായിരിക്കും. ഒന്നാമത് എനിക്കിങ്ങനെ ഇത്രയും നീളമെങ്കിലും വേണം എൻ്റെ കമ്മലെന്ന് പറയുമ്പോൾ. നോക്കിക്കേ, ഭംഗിയില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തൊരു കമ്മലാണ്. അവിടെ കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്താ പറയുന്നത്, മേടിച്ചോളാഞ്ഞിട്ട് വയ്യായിരുന്നു. നോക്കിക്കേ, അപ്പോൾ നമുക്ക് അടുത്ത കമ്മലിലോട്ട് പോകാം. അടുത്ത കമ്മലെടുക്കാം. കൈ വരുന്ന കമ്മൽ, ഓ അതിൻ്റെ തന്നെ, പക്ഷെ അതിൻ്റെ വേറൊരു ഡിസൈനാണ്. പക്ഷെ ഇത് അതിൻ്റെ റെഡ്. പക്ഷെ ഇതിനകത്തൂടെ കാണുമ്പോൾ ഓറഞ്ചായിട്ടൊക്കെ തോന്നും, പക്ഷെ റെഡ് കളറാണിത്. എന്താ ഒരു എന്താ പറയുന്നത്, ഗോൾഡനും റെഡും കൂടെ ഉള്ളൊരു കളർ. നല്ല ഭംഗിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് എടുത്ത ഈ സാധനം. ഇതിൻ്റെ ഒരു മഞ്ഞയും കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. നല്ല ഭംഗിയില്ലേ? പക്ഷെ ഇത് നീല ടോപ്പായതുകൊണ്ട് നമുക്ക് അതിൻ്റെ കൂടെ ചേരാത്തത്. ഒരു റെഡ് ടോപ്പ് ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഇടണം. നല്ലതായിട്ട് ഒരുങ്ങി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചേരും, നന്നായിട്ട് ചേരുന്നതായിട്ട് കാണാം. ഇതാണ് സാധനം. അപ്പോൾ നമുക്ക് അടുത്ത കമ്മൽ കാണാം. ഒത്തിരി നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചൊരു സാധനമാണ്, ഒരു കമ്മലാണ് എൻ്റെ ഇത്. ഇതിൻ്റെ വലുതുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ആ വലുത് ഇട്ടിട്ട് അത് ഇത്രയും കണ്ടേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി കൂടെ ഒരു വലുപ്പം തോന്നിയത് ഇതാണ്, ഒരു കൊറിയൻ കമ്മൽ. ആ ഇത് ഇങ്ങനെ ഇരിക്കും, രണ്ടും രണ്ടായിട്ട്. ഇതിൻ്റെ സ്റ്റഡ് ഇങ്ങനെ, ഇതിൻ്റെ സാധനം ദേ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മളിത് ഇങ്ങനായിട്ട് ആദ്യം ഇത് ചേർത്തിടണം. ഒന്നെങ്കിൽ ഇത് ചേർത്തിടണം, അല്ലെങ്കിൽ നമ്മൾ ഇത് ഈ സ്റ്റഡ് ആദ്യം ഇട്ടേച്ച് അതിൻ്റെ പുറകിൽ ഇതിടണം, എന്നിട്ട് ഇതിടണം. ഇങ്ങനെ ഇരിക്കും അത്. ഒത്തിരി നാളായിട്ട് ഞാൻ വിചാരിക്കുകയാണ് ഈ സാധനം മേടിക്കണമെന്ന്, ഒത്തിരി നാളായിട്ട്. ഇപ്പം എനിക്കിഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ നമുക്ക് അടുത്ത കമ്മൽ നോക്കാം. അപ്പം നമുക്ക് അടുത്ത കമ്മൽ നോക്കാം. അടുത്ത മറ്റേ ഈ പുറകിൽ കൂടെ വരുന്ന കമ്മലില്ലേ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനത്തെ ഞാൻ അങ്ങനെ മേടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് അന്നൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, അന്നൊന്നും എനിക്ക് മേടിക്കാൻ തോന്നിയിട്ടേ ഇല്ലാത്തൊരു സാധനമായത്. പക്ഷെ ഇപ്പം എനിക്ക് കണ്ടപ്പം ഇട്ടിട്ടില്ലല്ലോ, അപ്പം ഞാനത് ഇങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. ഇതേണ്ട, ഇത് സ്റ്റഡ് വേറെ, ഇതിൻ്റെ സാധനം വേറെ, ഇങ്ങനെയൊക്കെ ആയിട്ടായിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ഇത് ഇങ്ങനെ ഇടണം, ആദ്യം ഇത് കയറ്റിയിടണം, എന്നിട്ട് ഇതിൻ്റെ പുറകിൽ ഇതിടണം, ഇട്ടിട്ട് ഇത് കയറ്റിയിടണം. ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഞാനിതങ്ങനൊന്നും എനിക്ക് അങ്ങനെ പണ്ടൊന്നും അതിനോട് അത്രയും ക്രേസൊന്നും ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ ഇട്ടിട്ടില്ലല്ലോ, അപ്പം ഞാനത് മേടിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട്, ക്യൂട്ട് കമ്മലാണ്. നമുക്ക് അടുത്ത കാണാം. അപ്പം അടുത്ത നമ്മൾ കമ്മലെടുക്കാം. അടുത്തത് ഇത് ഇതൊരു പേളിൻ്റെ. ഇതെനിക്ക് മേടിക്കാൻ ആഗ്രഹമൊന്നും തോന്നിയിട്ടില്ല, പക്ഷെ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി എടുത്തത്. ഇതിനകത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഓൺലൈനിലായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ അങ്ങനൊന്നും മേടിക്കണം എന്ന് തോന്നിയിട്ടില്ല. പക്ഷെ ഭംഗിയുണ്ടല്ലേ, ചില ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ ചേരും അത്. ഇടുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഈ പേളിൻ്റെ കളറ് പോവും. രസമുണ്ട്. അപ്പം നമുക്ക് അടുത്ത കമ്മൽ കാണാം. അടുത്ത കവറിലാണ് അടുത്ത കമ്മൽ. അതേ നോക്കിക്കേ, ഇതൊരു റിങ് ആണ്. റിങ് പോലെ ഇടുന്നതല്ല, പക്ഷെ എങ്ങനെ ഇരിക്കും സാധനം, റിങ് പോലെ ഇരിക്കും. രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ച മേടിച്ചേക്കാന്ന് വിചാരിച്ചു. പണ്ടൊക്കെ ആണെങ്കിൽ എപ്പോഴും ഓക്സിഡൈസ്ഡ് കാണുമ്പോൾ അങ്ങ് പ്രാന്തായിരുന്നു. ഓക്സിഡൈസ്ഡ് മേടിച്ചാൽ മതി, ഓക്സിഡൈസ്ഡ് മേടിച്ചാൽ മതി, എന്തൊക്കെ എടുത്താലും എങ്ങനെയൊക്കെ വന്നാലും അവസാനം ഓക്സിഡൈസ്ഡ് പോയി തന്നെ പിടിക്കുമായിരുന്നു. കാരണം ഏതൊക്കെ കളർ കമ്മലെടുത്താലും ഒരു പത്ത് പതിനഞ്ചെണ്ണം അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ചെന്ന് പറയാമല്ലോ, ഇതൊക്കെ കൂടിപ്പോവും. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം കയ്യിലെടുത്തിട്ട് അതിനകത്ത് നിന്ന് ഒരെണ്ണം എടുക്കുന്നത് ഈ ഓക്സിഡൈസ്ഡ് കമ്മലായിരിക്കും. അങ്ങനെയായിരുന്നു ഞാൻ. ഇപ്പം എനിക്ക് കളർ എടുക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പോയി എടുത്തു, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ച് തന്നെ എടുത്താണ് ഈ കമ്മലൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത കമ്മൽ കാണാം. അടുത്ത കമ്മൽ ഇതാണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. ഇങ്ങനെ വട്ടത്തെ നടുക്ക് വരുന്ന സാധനം, അതും വേറെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച വീഡിയോയിലുണ്ട്. ഈ നോക്കിക്കേ, ഇതിങ്ങനെ പറയാൻ വന്നിട്ട് ഇത് ഇങ്ങനെ ഹാങ് പോലെ, അതൊരു variety ആയിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. മറ്റേ ഇതിൻ്റെ ഓക്സിഡൈസ് ഓക്സിഡൈസ്ഡ് ഉണ്ടായിരുന്നു, ഇതിൻ്റെ ബ്ലാക്ക് മുത്തൊക്കെ വന്നിട്ട്. പക്ഷെ എനിക്ക് വൈറ്റ് മുത്താണ് ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയുണ്ടല്ലേ, ഒത്തിരി ഇഷ്ടപ്പെട്ട് മേടിച്ചത്. അപ്പം നമുക്ക് അടുത്ത കമ്മൽ കാണാം.
കണ്ടില്ലേ, ഓക്സിഡൈസ്ഡ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെ. ഈ സാധനം ഞാൻ എടുക്കരുത് എടുക്കരുതെന്ന് വിചാരിക്കുമ്പം വീണ്ടും വീണ്ടും എൻ്റെ കണ്ണതിൽ തന്നെ ചെല്ലും. ഇതൊരു ഹാങ്ങിങ് ഒക്കെ വന്നിട്ട് ഇതൊരു variety ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു. ഇനി അടുത്തൊരു കമ്മലല്ല, ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചൊരു ചോക്കറാണ്. ഒരു അത്യാവശ്യം ലൈറ്റായിട്ടുള്ളൊരു ചോക്കറാണേ. ഇത് കണ്ടോ, ഇത് ചില്ലറ പൈസ പോലൊക്കെ ഇരിക്കും. ലൈറ്റായിട്ടുള്ളൊരു ചോക്കർ, ഇട്ട് നല്ല ഭംഗിയായിരിക്കും. വെച്ച് കാണിക്കുന്നേ ഉള്ളൂ, മുടി അഴിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ വലിയ കാണത്തില്ല. ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് ഒരു രണ്ട് കമ്മലാണ്. ഒരു ജസ്റ്റ് ഒരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ളൊരു കമ്മൽ, ഭംഗിയുണ്ട്. ഇത് ഏത് ഉടുപ്പിൻ്റെ കൂടെയൊക്കെ ചേരും. ലൈറ്റ് വെയിറ്റ് ആയ ലൈറ്റ് ആയതുകൊണ്ട് വലിയ സംഭവമൊന്നുമില്ലല്ലോ. എനിക്കങ്ങനെ ഒരു സിമ്പിളായിട്ട് തോന്നിയത് കൊണ്ട് മേടിച്ചൊരു സാധനം ഇത്. എനിക്കിഷ്ടപ്പെട്ടു. മീഷോയിൽ ഉണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഒരുപാട് നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യും. കുറേ കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയുള്ള വീഡിയോസ് ആയിരിക്കും നമ്മൾ കൂടുതലും ഈ ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.